സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കുന്നത് യു ഡി എഫ് അനുകൂല സംഘടനകൾ തുടരുകയാണ്. K M C C, O I C C സംഘടനകൾ ഒന്നിച്ചും വെവ്വേറെയും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. മധുരം വിളമ്പിയും മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു അവരുടെ ആഘോഷം. വരും ആഴ്ചകളിലും റിയാദിലെ വിവിധ സംഘടനകൾ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും. റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
കേരളത്തിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു വിജയമാണ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെ അഭിമാനകരമായ ഒരു വിജയം ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ എന്നുള്ള നിലക്കും കെ എം സി സി പ്രവർത്തകർ എന്നുള്ള നിലക്കും വളരെ അഭിമാനകരമായ ഒരു വിജയമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ സാധാരണക്കാരായ ഒരുപാട് പ്രവർത്തകരടക്കം ഇപ്രാവശ്യം പ്രവാസ ലോകത്തിൽ നിന്ന് പോയി നാട്ടിൽ പോയി മത്സരിക്കുകയും ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും ഒക്കെ വാർഡുകളിലേക്കൊക്കെ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ മലപ്പുറം അടക്കമുള്ള വലിയ നേട്ടമാണ് അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? നമ്മൾ അപ്രതീക്ഷിത നേട്ടം എന്നൊക്കെ പറയാം മലപ്പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലേ, തൂത്തുവാരി എന്നൊക്കെ പറയാലോ.
മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിൻ്റെ ഒരു ധ്രുവീകരണ രാഷ്ട്രീയം അത് മലപ്പുറത്തെ ജനത മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലടക്കം ഒരു പ്രതിപക്ഷ മെമ്പർ പോലുമില്ലാത്ത രീതിയിൽ മുസ്ലിം ലീഗിനും യു ഡി എഫിനും ഒരു വലിയ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഈ ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഒരു തോൽവി സംഭവിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഒരു ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ എന്നുള്ള നിലക്ക്?
കേരളത്തിൽ സി പി എം സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നയം യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ സമൂഹത്തെ പ്രീണിപ്പിക്കുകയും അതുവഴി രാഷ്ട്രീയ നേട്ടം നേടാമെന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു സി പി എം സ്വീകരിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ഒരു ന്യൂനപക്ഷ പ്രീണനമായിരുന്നു നടത്തിയത്. പക്ഷേ ആ ഫലം തങ്ങൾക്ക് അനുകൂലമല്ല എന്ന് കണ്ടപ്പോൾ നിലപാട് മാറ്റുകയും പിന്നീട് ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്താനുള്ള ശ്രമം നടത്തി സി പി എം. ആ രാഷ്ട്രീയത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു പ്രഹരമാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
അതല്ലാതെ ഒരു ഭരണവിരുദ്ധ അതുണ്ടെന്നാണ്. പക്ഷെ മാഷൊക്കെ അത് നിഷേധിച്ചിട്ടുണ്ടെന്ന് ഗോവിന്ദൻ മാഷൊക്കെ.
ഗോവിന്ദമാഷ് നിശ്ചയിച്ചാലും ജനങ്ങൾ ഇടതുപക്ഷത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ആധികാരികമായിട്ട് പറയാനുള്ളത്.
ഉം.
കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ് കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഈ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ടെന്നാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട് അല്ലേ?
വെള്ളാപ്പള്ളി നടേശന് പിന്നെ മലപ്പുറത്ത് വന്ന് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എല്ലാവർക്കും അറിയാം.
അവിടെ ദളിതരായിട്ടുള്ള അല്ലെങ്കിൽ ഈഴവ സമൂഹത്തിന് ജീവിക്കാൻ പോലും പ്രയാസമാണ് എന്ന് പച്ചക്ക് വർഗീയ പറഞ്ഞ സാഹചര്യം, തൊട്ടടുത്ത ദിവസം തന്നെ സി പി എം അദ്ദേഹത്തെ സ്വീകരിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു ഒരു അപകടകരമായ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ നടത്തി. മാത്രമല്ല, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിനെതിരെയുള്ള വലിയ വികാരമുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, ശബരിമല വിഷയം ഉൾപ്പെടെ, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച് ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന നയം ഉൾപ്പെടെ, അങ്ങനെയുള്ള, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം കവർന്നെടുക്കുന്ന, അവരുടെ പദ്ധതി വിഹിതങ്ങൾ വെട്ടിക്കുറക്കുന്ന, സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന, സാധാരണ ഒരു മനുഷ്യന് വീട് വെക്കാനുള്ള അനുമതിക്കുള്ള അപേക്ഷ ഫോമിൻ്റെ ഫീ വരെ വർദ്ധിച്ച സാഹചര്യങ്ങളൊക്കെ ഇത് പ്രാദേശിക ഭരണകൂടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അത്തരം വിഷയങ്ങളൊക്കെ പിന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ വിഷയം വഴിതിരിച്ചുവിടാൻ പലതരത്തിൽ ഇപ്പോൾ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി വലിയ അപകടകരമായ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു സംഘടനയാണ്, മത സംഘടനയാണ് എന്നും മതരാഷ്ട്രവാദികളാണെന്നൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സി പി എം വലിയ രീതിയിൽ അവരോട് ചങ്ങാത്തം കൂടുകയും വോട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത് തങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് കേരളത്തിൽ യു ഡി എഫ് വന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പരമാധികാരം കിട്ടുമെന്നുള്ള രീതിയിലൊക്കെ പ്രചരണങ്ങൾ നടത്തിയതൊക്കെ മതേതര കേരളം കൃത്യമായി അത് വിലയിരുത്തുകയും അതിൽ കൃത്യമായൊരു പ്രതികരണം യഥാർത്ഥത്തിൽ ജനാധിപത്യവാദികൾ, മതേതരവാദികൾ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷത.
ഈ സൗദിയിലെ കെ എം സി സിയുടെ നേതൃത്വത്തിൽ ഇനി എന്തൊക്കെ ആഘോഷ പരിപാടികളാണ് കാണാനിരിക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് കെ എം സി സിയുടെ വളരെ വിപുലമായ ഒരു ആഘോഷ പരിപാടി അടുത്ത വെള്ളിയാഴ്ച ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ യു ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിലും വൈവിധ്യമാർന്നിട്ടുള്ള ആഘോഷ പരിപാടികൾ റിയാദിൽ നടക്കുന്നുണ്ട്.
അപ്പം എന്തായാലും വരും ദിവസങ്ങളിലും റിയാദിലുടനീളം വിവിധ സംഘടനകളുടെ ആഘോഷ പരിപാടികൾ തുടരും. റിയാദിൽ നിന്നും വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ.